Tennis Elbow പോലെ പ്രശ്നങ്ങളാണെങ്കിൽ, ഷോൾഡർ പെയിനുകൾ വേദനയാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ വെച്ച് വായുമുദ്ര ഇങ്ങനെ ടൈറ്റ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് ഒരു കൈ കൊണ്ട് ഇവിടെ പിടിച്ചതിന് ശേഷം ഇങ്ങനെ 3 മിനിറ്റ് റൊട്ടേറ്റ് ചെയ്യുക. കണ്ടോ? 3 മിനിറ്റ് മെല്ലെ റൊട്ടേറ്റ് ചെയ്യുക, വലത് ഭാഗത്തേക്കും ഇടത് ഭാഗത്തേക്കും. അങ്ങനെ രണ്ട് ഭാഗത്തേക്ക് റൊട്ടേറ്റ് രണ്ട് കൈയിലും ചെയ്യാം. 3 ദിവസം ചെയ്തിട്ട് നോക്കുക എത്രത്തോളം മാറ്റണം. പെട്ടെന്ന് ചെയ്യരുത്, മെല്ലെ ചെയ്യാം. ഇങ്ങനെ ചെയ്യുമ്പോൾ ശ്വാസം എടുത്ത് ഇങ്ങനെ പൊക്കുന്ന സമയത്ത് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, വിടുന്ന സമയത്ത് ശ്വാസം പുറത്ത് വിടുക. ഈ രീതി ചെയ്യുമ്പോൾ കുറച്ചും കൂടെ നിങ്ങൾ ഫോക്കസ്ഡ് ആവും. കണ്ണടച്ച് ചെയ്യാം. ഓക്കെ, ഇത് ചെയ്തിട്ട് 2-3 ദിവസം കഴിഞ്ഞിട്ട് നോക്കൂ കേട്ടോ. ടെന്നീസ് എൽബോ എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് മാറുന്നൊരു പ്രശ്നമല്ല. പക്ഷേ ഇത് ചെയ്തിട്ട് ഒരാഴ്ച കൊണ്ട് തന്നെ 50-60% വേദന മാറ്റി ഒരുപാട് പേര് എൻ്റെ യൂട്യൂബിൽ പോയി നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും ടെന്നീസ് എൽബോ പ്രശ്നമുള്ളത്. ഓക്കെ.